ഞാൻ Dr. Jomal Mathew, Angamaly Little Flower Hospital ഇലെ സീനിയർ ന്യൂറോളജിസ്റ്റാണ്. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം അമീബിക് മസ്തിഷ്കജ്വരം എന്നതാണ്. തലച്ചോറിനെ ബാധിക്കുന്ന ഒരു ഗുരുതരമായ ഒരു തരം അണുബാധയാണ് മസ്തിഷ്കജ്വരം എന്ന് പറയുന്നത്. സാധാരണയായി ഇതിന് കാരണമാകുന്നത് ബാക്ടീരിയകളും വൈറസസുമാണ്. കടുത്ത പനി, തലവേദന, ഛർദിൽ, മയക്കം, അപസ്മാരം, ബോധക്ഷയം മുതലായവയാണ് ഇതിൻ്റെ പ്രധാന രോഗലക്ഷണങ്ങൾ. ഡോക്ടർമാർ രോഗികളെ പരിശോധിക്കുമ്പോൾ കഴുത്ത് മുറുകിയിരിക്കുന്നു, അതായത് നെക്ക് സ്റ്റിഫായിരിക്കുന്നു എന്നുള്ളൊരു കണ്ടെത്തലും ഉണ്ടാകാറുണ്ട്. മസ്തിഷ്കജ്വരം നേരത്തെ തന്നെ ആദ്യഘട്ടങ്ങളിൽ തന്നെ തിരിച്ചറിഞ്ഞ് മരുന്നുകൾ ഉപയോഗിച്ചാൽ ഒരു പരിധിവരെ ഒരു 90% മേലെയും രോഗവിമുക്തി നമുക്ക് നേടാൻ സാധിക്കും. എന്നാൽ ഈ ബാക്ടീരിയയും വൈറസസും അല്ലാതെ മറ്റ് വിഭാഗം അണുക്കൾ കൊണ്ടും മസ്തിഷ്കജ്വരം ഉണ്ടാകാം. ഉദാഹരണത്തിന് അമീബ വിഭാഗത്തിൽപ്പെട്ട അണുക്കൾ അല്ലെങ്കിൽ ഫംഗസ് വിഭാഗത്തിൽപ്പെട്ട അണുക്കൾ. അമീബ വിഭാഗത്തിൽപ്പെട്ട അണുക്കൾ കൊണ്ട് മസ്തിഷ്കജ്വരം ഉണ്ടാകുന്നത് ലോകമൊട്ടാകെ തന്നെ വളരെ അപൂർവമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു രോഗാവസ്ഥയാണ്. ട്രോപ്പിക്കൽ ക്ലൈമറ്റ്, അതായത് ഉഷ്ണമേഖലാ പ്രദേശങ്ങൾ, കേരളം പോലെയുള്ള ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലാണ് അമീബിക് മസ്തിഷ്കജ്വരം കൂടുതലായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ കേരളത്തിൽ അസാധാരണമാം വിധം കൂടുതലായി അമീബിക് മസ്തിഷ്കജ്വരം റിപ്പോർട്ട് ചെയ്യപ്പെടാൻ ഇടയായി. കഴിഞ്ഞൊരു മാസത്തിനുള്ളിൽ തന്നെ കേരളത്തിൽ ഏകദേശം 9ഓ 10ഓ രോഗികൾ ഇതുമൂലം മരണപ്പെടാനും ഇടയായി. ഇക്കാരണത്താൽ അമീബിക് മസ്തിഷ്കജ്വരം എന്താണെന്നും അത് എങ്ങനെ നമുക്ക് കൈവരുന്നു എന്നുള്ളതിനെക്കുറിച്ചും അതെങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ളതിനെക്കുറിച്ചും നമ്മുടെ കേരളത്തിലെ പൊതുജനത്തിന് ഒരു അവബോധം ഉണ്ടായിരിക്കേണ്ടത് വളരെ അത്യാവശ്യമായി വന്നിരിക്കുകയാണ്. അമീബ വിഭാഗത്തിൽപ്പെട്ട മൂന്ന് നാല് തരം അണുക്കളാണ് അമീബിക് മസ്തിഷ്കജ്വരത്തിന് കാരണമാകുന്നത്. ഇതിൽ തന്നെ പ്രധാനമായി ഇത് ഉണ്ടാകുന്നത് നെയ്ഗ്ലേറിയ ഫൗളേറിയ എന്നു പേരുള്ള ഒരു അമീബ മൂലമാണ്. ഈ അമീബയുടെ സാന്നിധ്യം ശുദ്ധജലത്തിലാണ് കാണുന്നത്. ശുദ്ധജലം ഉള്ള തോടുകൾ, പുഴകൾ, കുളങ്ങൾ, പാറമടകൾ, പുഴകൾ ഇവയിലെല്ലാം ഈ അമീബയുടെ സാന്നിധ്യം ഉണ്ടാകാം. ആരും ഉപയോഗിക്കാതെ കെട്ടിക്കിടക്കുന്ന വെള്ളം, അതായത് നിശ്ചലമായി ദീർഘനാളത്തേക്ക് വെള്ളം കെട്ടിക്കിടക്കുന്ന കുളങ്ങളിലും ജലാശയങ്ങളിലുമാണ് ഈ അമീബയുടെ സാന്നിധ്യം കൂടുതലായി ഉണ്ടാകുന്നത്. കൃത്രിമ ജലസംഭരണികളായ സ്വിമ്മിംഗ് പൂളുകൾ, വാട്ടർ തീം പാർക്കുകൾ മുതലായവയിലും ഈ അമീബയുടെ സാന്നിധ്യം കാണാം. പ്രത്യേകിച്ചും അവ വേണ്ട രീതിയിൽ സമയാസമയത്ത് ക്ലോറിനേറ്റ് ചെയ്യപ്പെടുന്നില്ലെങ്കിൽ ഈ അമീബയുടെ സാന്നിധ്യം കാണാനുള്ള സാധ്യതകളുണ്ട്. ഈ അമീബയുടെ സാന്നിധ്യമുള്ള വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നത് വഴിയാണ് കൂടുതലായും ഈ അമീബ നമ്മുടെ തലച്ചോറിലേക്ക് പ്രവേശിക്കുന്നത്. മുങ്ങിക്കുളിക്കുമ്പോൾ മൂക്കിലൂടെ പ്രവേശിക്കുന്ന ജലത്തിൽ ഈ അമീബയുടെ സാന്നിധ്യമുണ്ടെങ്കിൽ മൂക്കിലെ മണം തിരിച്ചറിയാൻ സഹായിക്കുന്ന നാഡികൾ വഴി, അതായത് ഓൾഫാക്ടറി നെർവ്സ് വഴി നേരിട്ട് അമീബ തലച്ചോറിലേക്ക് പ്രവേശിക്കുകയും തലച്ചോറിലെ കോശങ്ങളിൽ പഴുപ്പുണ്ടാക്കി പെട്ടെന്ന് തന്നെ ഒരു ഗുരുതരമായ രോഗാവസ്ഥയിലേക്ക് രോഗി എത്തിപ്പെടുകയും ചെയ്യും. ഈ നെയ്ഗ്ലേറിയ ഫൗളേറി എന്ന് പറയുന്ന അമീബ മൂലം ഉണ്ടാകുന്ന മസ്തിഷ്ക ജ്വരത്തിനെ നമ്മൾ പ്രൈമറി അമീബിക് മെനിങ്കോ എൻകഫലൈറ്റിസ് എന്നാണ് വിളിക്കുക. ഈ പ്രൈമറി അമീബിക് മെനിങ്കോ എൻകഫലൈറ്റിസ് രോഗാണു നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ തലച്ചോറിൽ പ്രവേശിച്ച് ഒന്നോ രണ്ടോ ആഴ്ചയ്ക്കുള്ളിൽ തന്നെ അതിൻ്റെ രോഗലക്ഷണങ്ങൾ പ്രകടമായി തുടങ്ങും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കടുത്ത പനി, തലവേദന, മയക്കം, അപസ്മാരം മുതലായവയാണ് ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ. കൂട്ടത്തിൽ പലപ്പോഴും രോഗികൾക്ക് മണം തീരെ തിരിച്ചറിയാൻ സാധിക്കാത്ത ഒരവസ്ഥയും കണ്ടെന്ന് വരാം. ആദ്യഘട്ടത്തിൽ അമീബ മൂലമുള്ള മസ്തിഷ്കജ്വരം മറ്റ് അണുക്കൾ മൂലം, അതായത് സാധാരണയായി കണ്ടുവരുന്ന ബാക്ടീരിയ, വൈറസ് മുതലായവ മൂലമുള്ള മസ്തിഷ്ക ജ്വരത്തിൻ്റെ ലക്ഷണങ്ങളുമായി വലിയ അന്തരമില്ല, ഏകദേശം ഒരുപോലെയായിരിക്കും. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ ഈ രോഗം തിരിച്ചറിയപ്പെടുന്നതും വളരെ അപൂർവമാണ്. ഈ അമീബ തലച്ചോറിൽ പ്രവേശിച്ച് അത് പെട്ടെന്ന് തന്നെ തലച്ചോറ് മുഴുവൻ പഴുപ്പുണ്ടാക്കി വൈകാതെ തന്നെ രോഗി ഒരു ഗുരുതരമായ ഒരവസ്ഥയിലേക്ക് പോകുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ ഒരു രോഗത്തിൻ്റെ ചികിത്സയെപ്പറ്റി പറയുകയാണെങ്കിൽ കൃത്യമായ ഒരു മരുന്ന്, അതായത് ഈ ഒരു മരുന്ന് ഉപയോഗിച്ചാൽ നമുക്ക് പൂർണ്ണമായും ഈ അമീബയെ തുരത്താൻ സാധിക്കും, അല്ലെങ്കിൽ ഈ രോഗത്തിൽ നിന്ന് വിമുക്തി നേടാൻ സാധിക്കും എന്ന് പറയാൻ സാധിക്കുന്ന ഒരു മരുന്ന് ഇതുവരെ വൈദ്യശാസ്ത്രം കണ്ടെത്തിയിട്ടില്ല. ഇന്നത്തെ കാലത്ത് ഉപയോഗിക്കുന്നത് പല മരുന്നുകൾ, അതായത് മറ്റ് അണുക്കൾക്ക് എതിരെ ഉപയോഗിക്കുന്ന പല മരുന്നുകൾക്കും ഈ ഒരു അമീബയ്ക്കെതിരെയും ചെറിയ രീതിയിൽ ആക്ഷൻ ഉണ്ടാകും എന്നുള്ള കണ്ടെത്തലുകളെ തുടർന്ന് പല മരുന്നുകളുടെ ഒരു മിശ്രിതമാണ് ഈ രോഗത്തിന് ഇന്നത്തെ കാലത്ത് ഉപയോഗിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പലപ്പോഴും തിരിച്ചറിയപ്പെടാൻ സാധിക്കാത്തതുകൊണ്ടും ഈ രോഗാണുവിന് കൃത്യമായ ചികിത്സയില്ലാത്തതുകൊണ്ടും പലപ്പോഴും മരുന്നുകൾ ഉപയോഗിച്ചാലും അത് വേണ്ട രീതിയിൽ മരുന്നുകളോട് പ്രതികരിക്കുന്നതായി കാണപ്പെടുന്നില്ല. മാത്രമല്ല രോഗി രോഗം മൂർച്ഛിച്ച് മരണപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ ഈ രോഗാണു തിരിച്ചറിയാൻ സാധിക്കുകയാണെങ്കിൽ, അതായത് അമീബ മൂലമാണ് മസ്തിഷ്കജ്വരം എന്ന് തിരിച്ചറിയാൻ സാധിക്കുകയാണെങ്കിൽ മരുന്നുകൾ കൊണ്ടുള്ള ചികിത്സ കൂടുതൽ ഫലിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത്തരം രോഗലക്ഷണങ്ങളുമായി ഡോക്ടർമാരെ സമീപിക്കുമ്പോൾ അവർ ആ ഒരു രോഗലക്ഷണങ്ങൾ കാണുന്നതിന് ഒന്നോ രണ്ടോ ആഴ്ചയ്ക്കുള്ളിൽ അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരു സാഹചര്യം നേരത്തെ തന്നെ വെളിപ്പെടുത്തുന്നത് ഡോക്ടർക്ക് ഈ രോഗം ഉണ്ടാകാനുള്ള സാധ്യത മുന്നിൽ കണ്ട് അതിനുള്ള പരിശോധനകൾ വിട്ട് രോഗം സ്ഥിരീകരിക്കാനും ആദ്യഘട്ടത്തിൽ രോഗം നിർണ്ണയിച്ച് നേരത്തെ തന്നെ ചികിത്സ ആരംഭിക്കാനും സാധിക്കും. മാത്രമല്ല, നേരത്തെ ചികിത്സ ആരംഭിച്ചാൽ ഇതിൽ നിന്ന് ഫലപ്രാപ്തി നേടാനുള്ള സാധ്യതകളെ നമുക്ക് വർദ്ധിപ്പിക്കുകയും ചെയ്യാൻ സാധിക്കും. അമീബ മൂലമുള്ള മസ്തിഷ്കജ്വരം എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ളത് കേരളത്തിൽ പ്രത്യേകിച്ച് ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഈ രോഗം വേണ്ട രീതിയിൽ ചികിത്സിച്ച് ഭേദപ്പെടുത്താൻ സാധിക്കുന്നില്ല എന്നുള്ള ഒരു വസ്തുത കൊണ്ട് തന്നെ അമീബ നമ്മുടെ തലച്ചോറിലേക്ക് പ്രവേശിക്കുന്നത് മൂക്കിലൂടെ പ്രവേശിച്ചാണെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. അതുകൊണ്ട് തന്നെ വളരെ ലളിതമായ ചില മുൻകരുതലുകൾ എടുത്തുകൊണ്ടും അതിനെപ്പറ്റിയുള്ള ഒരു ജാഗ്രത കൊണ്ടും നമുക്ക് ഈ രോഗത്തെ ഒരു പരിധിവരെ നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കും. വെള്ളത്തിൽ, അതായത് നിശ്ചലമായി കിടക്കുന്ന കുളങ്ങളിൽ, അധികമാരും ഉപയോഗിക്കാതെ കിടക്കുന്ന കുളങ്ങളിൽ മുങ്ങിക്കുളിക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കുക. എങ്ങാനും മുങ്ങിക്കുളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ തന്നെ നോസ് ക്ലിപ്പുകൾ ഉപയോഗിക്കുക. സ്വിമ്മിംഗ് പൂളുകൾ സമയാസമയം, അതായത് യഥാസമയം ചട്ടങ്ങൾ പ്രകാരം വേണ്ട രീതിയിൽ വേണ്ടത്ര അളവിൽ ക്ലോറിനേറ്റ് ചെയ്യുക. അതുവഴി വെള്ളം ശുദ്ധീകരിക്കുകയും അമീബയുടെ സാന്നിധ്യം ഒഴിവാക്കുകയും ചെയ്യുക. മാത്രമല്ല വാട്ടർ തീം പാർക്കുകളിലും ഇതേപോലെ വേണ്ട സമയത്ത് ക്ലോറിനേറ്റ് ചെയ്ത് വെള്ളം ശുചിയാണെന്ന് ഉറപ്പുവരുത്തുക. ഇതുവഴി നമുക്ക് വെള്ളത്തിലുള്ള അമീബയുടെ സാന്നിധ്യം ഒഴിവാക്കുവാനും അതുവഴി മസ്തിഷ്കജ്വരം ഉണ്ടാകുന്നത് തടയാനും സാധിക്കും. നെയ്ഗ്ലേറിയ ഫൗളേറിയ കൂടാതെ മറ്റു ചില അമീബ വിഭാഗത്തിൽപ്പെട്ട അണുക്കളും ചില സന്ദർഭങ്ങളിൽ അമീബിക് മസ്തിഷ്കജ്വരത്തിന് കാരണമാകാറുണ്ട്. ഉദാഹരണത്തിന് അക്കാന്തമീബ കാസ്റ്റല്ലാനി, ബാലാമുത്തിയ മാൻഡ്രിലാരിസ് മുതലായവ. ഈ രണ്ട് വിഭാഗം അണുക്കളും പൊതുവെ രോഗപ്രതിരോധ ശേഷി വളരെ കുറഞ്ഞ വ്യക്തികളിലാണ് അണുബാധയുണ്ടാക്കുക. ഈ രണ്ട് അണുക്കളും നെയ്ഗ്ലേറിയ ഫൗളേറിയ പോലെ ശുദ്ധജലത്തിലാണ് ഇതിൻ്റെ സാന്നിധ്യം കൂടുതലായും ഉണ്ടാകുന്നത്. മാത്രമല്ല ശുദ്ധജലമല്ലാതെ തന്നെ വായുവിലും ചിലപ്പോൾ മണ്ണിലും ഈ അമീബയുടെ സാന്നിധ്യം, ഈ വിഭാഗത്തിൽപ്പെട്ട അമീബയുടെ സാന്നിധ്യം ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ മുറിവുകൾ വഴി ഈ അമീബ പലപ്പോഴും ശരീരത്തിലേക്ക് പ്രവേശിക്കാനും അണുബാധ ഉണ്ടാക്കാനുള്ള സാധ്യത ചിലപ്പോൾ കാണാറുണ്ട്. ചില അപൂർവം സന്ദർഭങ്ങളിൽ ഈ അമീബയുടെ ശക്തമായ സാന്നിധ്യമുള്ള വായുവിൽ വളരെ അപൂർവമായി ഈ വിഭാഗത്തിലുള്ള അണുക്കൾ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് കാരണമാകാറുണ്ട്. അക്കാന്തമീബ എന്ന് പറയുന്ന അമീബ ചില സന്ദർഭങ്ങളിൽ കോണ്ടാക്ട് ലെൻസ് ഉപയോഗിക്കുന്ന വ്യക്തികളിൽ അത് അവർ അശ്രദ്ധമായി ഈ കോണ്ടാക്ട് ലെൻസ് വെള്ളം കൊണ്ട് കഴുകുന്ന സന്ദർഭങ്ങളിൽ ഈ അമീബയുടെ സാന്നിധ്യം അതിലുണ്ടെങ്കിൽ, അക്കാന്തമീബയുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ അതുവഴി കൃഷ്ണമണിയിൽ പഴുപ്പുണ്ടാക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. തലച്ചോറിൽ അക്കാന്തമീബ അണുബാധ ഉണ്ടാക്കുമ്പോൾ അത് പലപ്പോഴും അത് തലച്ചോറിൽ പ്രവേശിച്ച് മാസങ്ങൾക്ക് ശേഷമാണ് അതിൻ്റെ രോഗലക്ഷണങ്ങൾ അനുഭവപ്പെടുക. നെയ്ഗ്ലേറിയ ഫൗളേറിയയിൽ നിന്ന് വിഭിന്നമായി അക്കാന്തമീബ മൂലമുള്ള അണുബാധ തലച്ചോറിനെ മൊത്തം ബാധിക്കാതെ തലച്ചോറിൻ്റെ ഏതെങ്കിലും ഒരു മേഖലയിൽ മാത്രം പഴുപ്പുണ്ടാക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ രോഗിക്ക് തലവേദന, ശരീരത്തിൻ്റെ ഒരു വശം കൈക്കും കാലിനും തളർച്ച അല്ലെങ്കിൽ അപസ്മാരം മുതലായവയാണ് പ്രധാനപ്പെട്ട രോഗലക്ഷണങ്ങൾ. പനി വളരെ നേരിയ തോതിലേ ഉണ്ടാകണമെന്നുള്ളൂ. ഈ വിഭാഗത്തിൽപ്പെട്ട അണുക്കളെയും ശുദ്ധജലം നമ്മുടെ മൂക്കിലൂടെ പ്രവേശിക്കുന്നത് തടയുന്നത് വഴിയും മുറിവുകൾ കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷ്മിച്ച് കൈകാര്യം ചെയ്യുകയും വേണ്ട രീതിയിൽ ഡ്രസ്സ് ചെയ്യുകയും ചെയ്യുന്നത് വഴിയും ഈ രണ്ട് വിഭാഗത്തിൽപ്പെട്ട അണുക്കളുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നത് നമുക്ക് തടയാൻ സാധിക്കും. പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കോണ്ടാക്ട് ലെൻസ് ഉപയോഗിക്കുന്ന വ്യക്തികൾ അത് ക്ലീൻ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയോടെ കൈകൾ കഴുകി അവർ അതിനുപയോഗിക്കുന്ന വെള്ളം ശുചിയാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്താൽ ഈ അക്കാന്തമീബ മൂലമുള്ള കൃഷ്ണമണിയിലുണ്ടാകുന്ന പഴുപ്പ് നമുക്ക് ഒരു പരിധിവരെ നമുക്ക് തടയാൻ സാധിക്കും. അമീബ മൂലമുള്ള മസ്തിഷ്ക ജ്വരവും മസ്തിഷ്കത്തിനുണ്ടാകുന്ന അണുബാധകളും വളരെ ലളിതമായ ചില മാർഗങ്ങളിലൂടെ, ചില മുൻകരുതലുകളിലൂടെയും പൂർണ്ണമായും നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കും. അപ്പം അതിനെക്കുറിച്ചുള്ളൊരു ജാഗ്രതയും അവബോധവുമാണ് നമ്മുടെ കേരള സമൂഹത്തിൽ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ വളർത്തിയെടുക്കേണ്ടത്. നന്ദി.